നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. അത്തം നക്ഷത്രക്കാർക്ക് കണ്ടക ശനിദോഷമാണ്. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ ദോഷങ്ങൾ വളരെ കുറയുകയും ശനി വക്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ശനി പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ദോഷങ്ങൾ ദോഷങ്ങളായി തന്നെ നമ്മളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ആഞ്ഞടിക്കുകയാണ്. കുടുംബത്തിനുള്ളിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഐശ്വര്യമില്ല, വഴക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കങ്ങൾ, വിവാഹം നടക്കുന്നില്ല, വിവാഹ തടസ്സങ്ങൾ, പ്രണയം പരാജയപ്പെടുന്നു, വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്ക് സന്തോഷകരമായ കുടുംബജീവിതമില്ല, അങ്ങനെ പലതരം പലതരം പ്രശ്നങ്ങളാൽ നമ്മൾ വളരെയധികം വിഷമിച്ചിരുന്ന വ്യക്തികളായിരുന്നു. എന്നാൽ ആ ഒരു പ്രശ്നങ്ങൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മൾ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലോട്ട് തന്നെ സഞ്ചരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും കണ്ടകശനി ദോഷമാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ഈ ദോഷം മാറുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെയോ അതുമാത്രമല്ല ശനീശ്വര ദേവനെയോ ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക, അതായത് നീരാഞ്ജനം കഴിപ്പിക്കുക, എള്ള് പായസം നടത്തുക, എള്ള് കിഴി കത്തിക്കുക, നെയ്വിളക്ക് അർപ്പിക്കുക, നെയ്യഭിഷേകം നടത്തുക, ശനീശ്വരം നടത്തുക, എന്ത് വഴിപാട് വേണമെങ്കിലും കഴിപ്പിക്കാം. കഴിപ്പിച്ച് ശനിദോഷം മാറുന്നതിന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇതെല്ലാം പരിഹാരം ചെയ്തിട്ടും അത്തം നക്ഷത്രക്കാർക്ക് ഒരു നേട്ടമുണ്ടാകുന്നില്ല, വിജയമുണ്ടാകുന്നില്ല, നഷ്ടങ്ങൾ പരാജയങ്ങൾ മാത്രമാണ് മുന്നിൽ കാണുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകവശാൽ ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കുക. വ്യാഴം, രാ ആദിത്യൻ, അതിനോടൊപ്പം തന്നെയാണ് ശനി എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം പൊസിഷനിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുന്നു, വിജയങ്ങളുണ്ടാകുന്നു, തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, കണ്ടക ശനി ദോഷം.